നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽ വാർത്തയിൽ കൊടുത്ത സുപ്രധാന നിയമങ്ങളും ഇന്ത്യൻ ഭരണഘടനയും എന്ന ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നല്ല കിടുക്കാച്ച ചോദ്യങ്ങളാണ് നമ്മൾ തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ചത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ആദ്യമായി ചർച്ച ചെയ്യുന്ന നിയമങ്ങൾ, അതായത് അതിൽ വിവരാവകാശ നിയമമാണ് ആദ്യമായി ചർച്ച ചെയ്യുന്നത്. പഠിച്ചൂടെ? അപ്പം വിവരാവകാശ നിയമം വിജ്ഞാപനം ചെയ്ത തീയതി എന്നാണ്? അത് 2005 ജൂൺ 15, 2005 ജൂൺ 15-നാണ് വിവരാവകാശ നിയമം വിജ്ഞാപനം ചെയ്തത്. ഈ വിവരാവകാശ നിയമം 2005-ൻ്റെ ക്രമ നമ്പർ ഏതെന്ന് ചോദിച്ചാൽ പറയണം 2005-ലെ 22-ാം നമ്പർ നിയമമാണ്. എന്താണ് വിവരാവകാശ നിയമം 2005-ൻ്റെ ക്രമം ഏതെന്ന് ചോദിച്ചാൽ 2005-ലെ 22-ാം നമ്പർ നിയമമാണ്. ഓക്കെ അല്ലേ? ഇനി വിവരാവകാശ നിയമത്തിൻ്റെ ആമുഖത്തിലെ വാചകങ്ങളേവ? വിവരാവകാശത്തിൻ്റെ പ്രായോഗിക ഭരണക്രമം പ്രതിപാദിക്കുന്നതും പൊതു അധികാര സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിൽ പൗരന്മാർക്ക് വിവരം പ്രാപ്യമാക്കാനും പൊതു അധികാര സ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിൽ സുതാര്യതയും ഉത്തരവാദിത്വവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ആക്ട് എന്നാണ് എന്ത് കൊടുത്തിട്ടുള്ളത്? വിവരാവകാശ നിയമത്തിൻ്റെ ആമുഖത്തിലെ വചനം. എന്താണ്? ഒന്നുകൂടി ഞാൻ വായിക്കാം, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. വിവരാവകാശത്തിൻ്റെ പ്രായോഗിക ഭരണക്രമം പ്രതിപാദിക്കുന്നതും പൊതു അധികാര സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിൽ പൗരന്മാർക്ക് വിവരം പ്രാപ്യമാക്കാനും പൊതു അധികാര സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിൽ സുതാര്യതയും ഉത്തരവാദിത്വവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ആക്ട് എന്നാണ് വിവരാവകാശ നിയമത്തിൻ്റെ ആമുഖത്തിലെ വാചകം. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്ന് വിളിക്കുന്ന നിയമമാണ് വിവരാവകാശ നിയമം. അത് PSC ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്ന് വിളിക്കുന്ന നിയമം ഏതെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? വിവരാവകാശ നിയമമാണ്. നെക്സ്റ്റ്, സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമങ്ങളിൽ ഏറ്റവും ജനാധിപത്യ മൂല്യം അവകാശപ്പെടാവുന്ന നിയമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏതാണ്? അത് 2005-ലെ വിവരാവകാശ നിയമമാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമങ്ങളിൽ ഏറ്റവും ജനാധിപത്യ മൂല്യം അവകാശപ്പെടാവുന്ന നിയമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് വിവരാവകാശ നിയമം 2005. ഈ വിവരാവകാശ നിയമത്തിൻ്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏവയാണ്? പൊതു അധികാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ഉത്തരവാദിത്വവും സുതാര്യതയും ഉറപ്പുവരുത്തുക, അതുപോലെ അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുക, അതുപോലെ ഭരണാധികാരികൾക്ക് ജനങ്ങളുള്ള പ്രതിബദ്ധത ഉറപ്പുവരുത്തുക എന്നിവയാണ് ഈ വിവരാവകാശ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ. ഒന്നുകൂടി ഞാൻ വായിക്കാം, ചോദിക്കാം. വിവരാവകാശ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഏവയാണ്? പൊതു അധികാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ഉത്തരവാദിത്വവും സുതാര്യതയും ഉറപ്പുവരുത്തുക, അതുപോലെ തന്നെ അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുക, അതുപോലെ ഭരണാധികാരികൾക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഉറപ്പുവരുത്തുക. ഇനി നെക്സ്റ്റ് ആണ്, ഏതെങ്കിലും പൊതു അധികാര സ്ഥാനത്തിൻ്റെ സൂക്ഷിപ്പിലുള്ളതും അല്ലെങ്കിൽ നിയന്ത്രണത്തിൽ കീഴിലുള്ളതും ആയ വിവരങ്ങളുടെ ലഭ്യത എന്ന് വിളിക്കുന്നു, വിവരാവകാശം എന്ന് വിളിക്കുന്നു. അപ്പോൾ വിവരാവകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും പൊതു അധികാര സ്ഥാനത്തിൻ്റെ സൂക്ഷിപ്പിലുള്ളതും അല്ലെങ്കിൽ നിയന്ത്രണത്തിന് കീഴിലുള്ളതും ആയ വിവരങ്ങളുടെ ലഭ്യതയെ വിവരാവകാശം എന്ന് വിളിക്കാം. നെക്സ്റ്റ്, ഇന്ത്യൻ വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ചത് ഏത് സംഘടന നടത്തിയ പ്രവർത്തനങ്ങളാണ്? അത് മസ്ദൂർ കിസാൻ ശക്തി സംഘടന. അപ്പം ഇന്ത്യയിൽ അത് ചോദിച്ചിട്ടുണ്ട്, PSC ചോദിച്ചു, ഓൾറെഡി ചോദിച്ചു.
ഇന്ത്യയിൽ വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ചത് ഏത് സംഘടന നടത്തിയ പ്രവർത്തനങ്ങളാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. ഈ മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ പ്രവർത്തനം നടത്തിയത് ഏത് സംസ്ഥാനത്താണ്? അത് രാജസ്ഥാനാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ എന്ന പ്രവർത്തനം നടത്തിയത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. ഈ വിവരാവകാശ നിയമം പ്രാബല്യത്തിലായ തീയതി എന്നാണ്? 2005 ഒക്ടോബർ 12. വിവരാവകാശ നിയമം പ്രാബല്യത്തിലായത് 2005 ഒക്ടോബർ 12-നാണ്. നോട്ട് ചെയ്യണേ. ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള അധികാരങ്ങൾ പ്രയോഗിക്കുവാനും ചുമതലകൾ നിർവഹിക്കാനും കേന്ദ്ര സംസ്ഥാന തലങ്ങളിലുള്ള സ്ഥാപനങ്ങളെ വിവരാവകാശ കമ്മീഷനുകൾ എന്ന് വിളിക്കാം. അപ്പോൾ എന്താണ് വിവരാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ? വിവരാവകാശ നിയമപ്രകാരമുള്ള അധികാരങ്ങൾ പ്രയോഗിക്കാനും ചുമതലകൾ നിർവഹിക്കാനും കേന്ദ്ര സംസ്ഥാന തലങ്ങളിലുള്ള സ്ഥാപനങ്ങളാണ് വിവരാവകാശ കമ്മീഷനുകൾ. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരത്തിന് കൃത്യസമയത്തിനകം മറുപടി തരാതിരിക്കുകയോ നിരസിക്കുകയോ അപൂർണമോ തെറ്റായതോ തൃപ്തികരമല്ലാത്തതോ ആയ മറുപടി നൽകുകയോ ചെയ്യുന്നത് വിവരാവകാശ കമ്മീഷന് ബോധ്യപ്പെട്ടാൽ വിവരങ്ങൾ നൽകുന്നതുവരെ ഓരോ ദിവസവും എത്ര രൂപ വീതം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് പിഴ ചുമത്താൻ വിവരാവകാശ കമ്മീഷന് അധികാരമുണ്ട്? അത് PSC ചോദിച്ചതാണ്. 250 രൂപ ദിവസവും എന്താണ് ആ ഉദ്യോഗസ്ഥനിൽ നിന്നും പിഴ ഈടാക്കാൻ വേണ്ടിയിട്ട് അധികാരമുണ്ട്, വിവരാവകാശ കമ്മീഷൻ അധികാരമുണ്ട്. അതായത് നമ്മളൊരു വിവരാവകാശം കൊടുത്താൽ, ഒരു വിവരാവകാശം കൊടുത്താൽ ആ വിവരാവകാശം കൃത്യമായ വിവരാവകാശം അല്ലെങ്കിൽ മറുപടി നൽകാൻ ഏത് നമ്മുടെ ഉദ്യോഗസ്ഥന് കഴിഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ വിവരാവകാശം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് മറുപടി നൽകാൻ അല്ലെങ്കിൽ തൃപ്തികരമായ തെറ്റായതോ മറുപടി നൽകിയെങ്കിൽ ആ ഉദ്യോഗസ്ഥനിൽ നിന്നും ആ ദിവസം തൊട്ട് ഓരോ ദിവസവും 250 രൂപ വീതം പിഴ ഈടാക്കാൻ വേണ്ടിയിട്ട് വിവരാവകാശ കമ്മീഷന് അധികാരമുണ്ട്. വിവരം ലഭിക്കാത്തതിൽ പരമാവധി എത്ര രൂപ ചുമത്താൻ അധികാരമുണ്ട്? പരമാവധി 25,000 രൂപ വരെ, ദിവസം 250 രൂപ മുതൽ പരമാവധി 25,000 രൂപ വരെ പിഴ ചുമത്താൻ വേണ്ടിയിട്ട് വിവരാവകാശ കമ്മീഷന് അധികാരമുണ്ട്. വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തേണ്ടതില്ലാത്തവയുടെ ഗണത്തിൽപ്പെടുന്നവ എന്തെല്ലാം? എല്ലാ വിവരങ്ങളും നമുക്ക് വിവരാവകാശ പ്രകാരം ലഭിക്കുമോ? ഇല്ല. രാജ്യത്തിൻ്റെ സുരക്ഷ, അഖണ്ഡത എന്നിവയെ ബാധിക്കുന്ന വിവരങ്ങൾ, കോടതി പരിഗണനയിലുള്ളവ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്നവ എന്നീ വിവരങ്ങൾ നമുക്ക് വിവരാവകാശത്തിലൂടെ ലഭിക്കുകയില്ല. എന്താണ്? രാജ്യസുരക്ഷ, അഖണ്ഡത എന്നിവയെ ബാധിക്കുന്ന വിവരങ്ങൾ, കോടതി പരിഗണനയിലുള്ളവ, അതുപോലെ തന്നെ വ്യക്തികളുടെ ജീവനും സുരക്ഷയും ഭീഷണിയാകുന്ന തരത്തിലുള്ള വിവരങ്ങൾ എന്നിവയൊന്നും വിവരാവകാശത്തിലൂടെ നമുക്ക് ലഭിക്കുകയില്ല. പൊതു അധികാരികൾക്ക് ലഭിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ പൊതുവിവരത്തിൽ ഉൾപ്പെടുന്നു. പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ശരിയാണ്. പൊതു അധികാരികൾക്ക് ലഭിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ, പൊതു അധികാരികൾക്ക് ലഭിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ പൊതുവിവരത്തിൽ ഉൾപ്പെടുന്നു എന്ന് ശരിയാണോ? ശരിയായ പ്രസ്താവനയാണ്. പൊതുവിവരങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന വിവരങ്ങൾ ഏതൊക്കെയാണ്? സർക്കാർ ഓഫീസ് ഫയലുകൾ നമുക്ക് വിവരാവകാശത്തിലൂടെ ലഭിക്കും. അതുപോലെ തന്നെ രേഖകൾ, പ്രമാണങ്ങൾ, സർക്കുലറുകൾ, മെമ്മോകൾ, ഉപദേശങ്ങൾ, ഉത്തരവുകൾ, കരാറുകൾ, സ്ഥിതിവിവര കണക്കുകൾ, റിപ്പോർട്ടുകൾ, ലോഗ് ബുക്ക്, പത്രക്കുറിപ്പ്, സാമ്പിളുകൾ, മാതൃകകൾ, ഈ വിവരങ്ങൾ, ഇമെയിൽ വിവരങ്ങൾ എന്നിവ നമുക്ക് വിവരാവകാശത്തിലൂടെ നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം നെക്സ്റ്റ്, വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നത് ബാധകമല്ലാത്ത സ്ഥാപനങ്ങളിലെ ഉദാഹരണമാണ് Intelligence Bureau, Research and Analysis Wing and Cabinet Secretariat, Directorate of Revenue Intelligence, Director of Enforcement, Narcotic Drugs Bureau, Aviation Research Centre, സായുധ സേനകൾ എന്നിവയിൽ നിന്നും വിവരാവകാശത്തിലൂടെ വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ ഏതൊക്കെയാണ് വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കാത്ത സ്ഥാപനങ്ങൾ? ഏതൊക്കെയാണ്? Intelligence Bureau, Research and Analysis Wing and Cabinet Secretariat, Directorate of Revenue Intelligence, Directorate of Enforcement, Narcotic Control Bureau, Aviation Research Centre, സായുധ സേനകൾ എന്നിവയിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുകയില്ല. ഇനി സാധാരണ നിലയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അപേക്ഷയിൽ എത്ര ദിവസത്തിനകം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അപേക്ഷകന് വിവരം നൽകണം? അതായത് ഒരു വ്യക്തി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് എന്താണ് വിവരാവകാശം നൽകിയെങ്കിൽ അതിനുള്ള മറുപടി ആ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എത്ര ദിവസത്തിനകം ആ വ്യക്തിക്ക് നൽകണം? 30 ദിവസത്തിനകം നൽകണം. അത് സാധാരണ നിലയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അപേക്ഷയിൽ എത്ര ദിവസത്തിനകം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അപേക്ഷകന് മറുപടി നൽകണം? അത് 30 ദിവസം. ഇനി അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വഴി ലഭിച്ച അപേക്ഷയാണെങ്കിൽ, അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷർക്കാണ് ഇത്തരത്തിൽ അപേക്ഷ ലഭിക്കുന്നതെങ്കിൽ ആ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എത്ര ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണെങ്കിൽ 30 ദിവസം. അതുപോലെ തന്നെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണെങ്കിൽ എന്താണ്? 35 ദിവസം. ഓക്കെ അല്ലേ? ഇനി ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്ന വിഷയങ്ങൾ എത്ര ദിവസത്തിനകം മറുപടി നൽകണം? അത് PSC ചോദിച്ചു. ഇതെല്ലാം PSC ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പം ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്ന വിഷയങ്ങളിൽ എത്ര ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം? 48 മണിക്കൂറിനുള്ളിൽ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ PSC ചോദിച്ചു. ഇന്ത്യയിൽ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമമാണ് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട്. എന്താണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്? ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് 2002. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഈ വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? രാഷ്ട്രപതി APJ Abdul Kalam, പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എന്ന് ഓർത്ത് വെക്കണേ. അപ്പം ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ രാഷ്ട്രപതി APJ Abdul Kalam, പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. അപ്പം നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ഏറ്റവും നല്ല വിവരാവകാശമല്ലേ? അപ്പം ഏറ്റവും വിവരമുള്ള ആൾക്കാർ തന്നെയായിരുന്നു വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ തലപ്പത്തുണ്ടായിരുന്നത്. ഒന്ന് ഓർത്ത് വെക്കുക. ആരൊക്കെയാണ്? APJ Abdul Kalam രാഷ്ട്രപതി, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി. ഓക്കെ അല്ലേ? ഇനി ലോകത്താദ്യമായി വിവരാവകാശ നിയമം നിലവിൽ വന്ന രാജ്യം ഏതാണ്? അത് സ്വീഡനാണ്. ലോകത്താദ്യമായി വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന രാജ്യം സ്വീഡനാണ്. ഇനി ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിൽ എത്ര രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പാണ് പതിക്കേണ്ടത്? 10 രൂപ. അപ്പം നമ്മളൊരു വിവരാവകാശത്തിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകുമ്പോൾ അതിലൊരു 10 രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിപ്പിക്കണം. ഇനി നമ്മൾ BPL കുടുംബത്തിലെ വ്യക്തിയാണെങ്കിലോ, BPL വ്യക്തിയാണെങ്കിൽ, BPL കാർഡിലെ വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിപ്പിക്കേണ്ടതില്ല. ഇനി കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്നിവരെ നിയമിക്കുന്നതാരാണ്? അത് രാഷ്ട്രപതിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്നിവരെ നിയമിക്കുന്നതാരാണ്? രാഷ്ട്രപതിയാണ്. ഇനി ഈ കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് പുറമെ എത്ര അംഗങ്ങൾ വരെയാകാം? 10 അംഗങ്ങൾ. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് പുറമെ എത്ര അംഗങ്ങൾ വരെയാകാം? 10. ഓക്കെ അല്ലേ? ഇമ്പോർട്ടൻ്റ് ആണ്. PSC ചോദിക്കും, പ്രസ്താവന രീതിയിൽ ചോദിക്കും. ഇനി വിവരാവകാശ നിയമത്തിന് എത്ര അധ്യായങ്ങളാണുള്ളത്? 6 അധ്യായങ്ങൾ. വിവരാവകാശ നിയമത്തിന് എത്ര അധ്യായങ്ങളുണ്ട്? 6. വിവരാവകാശ നിയമത്തിലെ ആകെ വകുപ്പുകൾ എത്രയാണ്? 31. വിവരാവകാശ നിയമത്തിലെ ആകെ വകുപ്പുകൾ 31, അധ്യായങ്ങൾ 6. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരെ രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്ന സമിതിയിൽ ആരൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നു? PSC ചോദ്യമാണ്, സ്ഥിരം ചോദ്യമാണ്. ആരാണ് നിയമിക്കുന്നത്? കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും ഇൻഫർമേഷൻ കമ്മീഷണറെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പം ഈ രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യേണ്ടേ ഇന്ന ആളൊക്കെയാണ് നിയമിക്കേണ്ടത് എന്ന്? നിയമിക്കുന്നത് മാത്രമാണ് രാഷ്ട്രപതി. ഇന്നവരെയൊക്കെയാണ് നിയമിക്കേണ്ടത് എന്ന് പറയുന്ന ആരൊക്കെ ചേർന്നാണ്? പ്രധാനമന്ത്രി, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവും ഒരു ക്യാബിനറ്റ് മന്ത്രിയും ചേർന്നാണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അവർ തീരുമാനിക്കും ആരൊക്കെ നിയമിക്കണമെന്ന്. എന്നിട്ട് നിയമിക്കുന്നത് ആരാണ്? എന്നിട്ട് രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യും. എന്നിട്ട് രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത്. അപ്പം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും ശുപാർശ ചെയ്യുന്ന സമിതിയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രിയുണ്ട്, ലോകസഭാ പ്രതിപക്ഷ നേതാവുണ്ട്, അതുപോലെ തന്നെ ഒരു ക്യാബിനറ്റ് മന്ത്രിയുമുണ്ട്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരെ രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്ന സമിതിയുടെ തലവൻ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി ഇല്ലേ ആ സഭയിൽ? ശുപാർശ ചെയ്യുന്ന സമിതിയിൽ പ്രധാനമന്ത്രിയുണ്ട്. ഇപ്പം പ്രധാനമന്ത്രിയാണ് മുഖ്യ ശുപാർശ ചെയ്യുന്ന സമിതിയിലെ തലവൻ. ഇനി കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് ന്യൂഡൽഹി. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഈ വിവരാവകാശ നിയമത്തിൽ ഭേദഗതി വരുത്തിയ വർഷം 2019 ആണ്. അത് PSC ചോദിച്ചിട്ടുണ്ട്. വിവരാവകാശ നിയമത്തിൽ ഭേദഗതി വരുത്തിയ വർഷം 2019. ഈ വിവരാവകാശ നിയമത്തിൻ്റെ ഏതൊക്കെ വകുപ്പുകളിലാണ് 2019-ൽ ഭേദഗതി വരുത്തിയത്? വകുപ്പ് 13, 16, 27 എന്നിവയിൽ. വിവരാവകാശ നിയമത്തിൻ്റെ ഏതൊക്കെ വകുപ്പുകളിലാണ് 2019-ൽ ഭേദഗതി വരുത്തിയത്? 13-ഉം 16-ഉം 27. PSC പ്രസ്താവന രീതിയിൽ ചോദിച്ചു. 2019 ഭേദഗതി പ്രകാരം വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ, അതായത് കേന്ദ്ര സംസ്ഥാന കമ്മീഷനുകൾ ഔദ്യോഗിക ഔദ്യോഗിക കാലാവധി എത്രയാണ്? അത് കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും വിധമാണ്. അപ്പം നമ്മുടെ 2019 ഭേദഗതി പ്രകാരം വിവരാവകാശ കമ്മീഷൻ്റെ കാലാവധി ആര് തീരുമാനിക്കും? ആർക്ക് തീരുമാനിക്കാൻ അധികാരമുണ്ട്? കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും എന്നാണ് പറഞ്ഞത്. ഇനി വിവരാവകാശ നിയമത്തിന് എത്ര ഷെഡ്യൂളുകളാണുള്ളത്? 2 ഷെഡ്യൂളുകൾ. അല്ലെങ്കിൽ ഷെഡ്യൂൾ അല്ലെങ്കിൽ പട്ടിക എത്രയെന്ന് ചോദിച്ചാൽ പറയണം 2 പട്ടിക. ഇനി വിവരാവകാശ നിയമത്തിൻ്റെ ഒന്നാം പട്ടിക ഒന്നിൻ്റെ പ്രതിപാദ്യം എന്തെന്ന് ചോദിച്ചാൽ പറയണം വിവരാവകാശ കമ്മീഷന്മാരുടെ സത്യപ്രതിജ്ഞയുടെ വിശദാംശങ്ങൾ. വിവരാവകാശ നിയമത്തിൻ്റെ പട്ടിക ഒന്നിൻ്റെ പ്രതിപാദ്യ വിഷയം എന്തെന്ന് ചോദിച്ചാൽ പറയണം വിവരാവകാശ കമ്മീഷണർമാരുടെ സത്യപ്രതിജ്ഞയുടെ വിശദാംശങ്ങളാണ് പട്ടിക ഒന്നിൽ കൊടുത്തിട്ടുള്ളത്. ഇനി വിവരാവകാശ നിയമപ്രകാരം വിവരം വെളിപ്പെടുത്തേണ്ടതില്ലാത്ത കേന്ദ്ര സർക്കാരിൻ്റെ ഇൻ്റലിജൻസ് സെക്യൂരിറ്റി സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന നിയമത്തിലെ പട്ടിക ഏതാണ്? അപ്പം രണ്ടാം പട്ടികയാണ്. അപ്പം എന്താണ് ഈ വിവരാവകാശ നിയമപ്രകാരം ആർക്കൊക്കെ വിവരം നൽകേണ്ട എന്ന് പറയുന്ന പട്ടികയാണ് രണ്ടാം പട്ടിക. ഇനി മുഖ്യ വിവരാവകാശ കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. ഇനി കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? അതും രാഷ്ട്രപതിക്കാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ രാജിക്കത്ത് നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങളിലെ ഓഫീസുകളിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ സ്ഥാനപ്പേരെന്താണ്? അത് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് പറയും. അപ്പം സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലെ ഓഫീസിലുള്ള പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങളിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് പറയും, അത് സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് പറയും. അപ്പം സ്റ്റേറ്റിലാണെങ്കിൽ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്നും കേന്ദ്രത്തിലാണെങ്കിൽ സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും എന്ന് പറയും. ഓക്കെ അല്ലേ? ഇനി നിയമപ്രകാരം ചില വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ട ബാധ്യത പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കില്ല എന്നാണ്. നിയമപ്രകാരം എല്ലാ വിവരങ്ങളും നമുക്ക് വിവരാവകാശത്തിലൂടെ ലഭിക്കുമോ? ഇല്ല. അങ്ങനെ നിയമപ്രകാരം ചില വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ട ബാധ്യത പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കില്ല എന്ന് നിർദ്ദേശിക്കുന്ന നിയമത്തിലെ വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് 8-1. അപ്പം നിയമപ്രകാരം എല്ലാ വിവരങ്ങളും പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകേണ്ടതില്ല, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകേണ്ടതില്ല എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് 8-1. ഓരോ പൊതു അധികാരിയും തങ്ങളുടെ കീഴിലെ എല്ലാ ഓഫീസുകളിലും പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരെ സ്ഥാനനിർദ്ദേശം ചെയ്യണം എന്ന് പറയുന്ന വകുപ്പാണ് വകുപ്പ് 5. എന്താണ്? നമ്മുടെ സർക്കാരിൻ്റെ കീഴിലുള്ള എല്ലാ പൊതു അധികാരികളും തങ്ങളുടെ കീഴിലെ എല്ലാ ഓഫീസുകളിലും പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ സ്ഥാനനിർദ്ദേശം ചെയ്യണം അല്ലെങ്കിൽ നിയമിക്കണം എന്ന് പറയുന്ന വകുപ്പ് വകുപ്പ് 5 വകുപ്പ് 5. ഇനി എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുന്നതാണ് ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് ഏത്? അത് വകുപ്പ് 3 ആണ്. എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് 3. ഇനി ഷുവർ ഫാക്ട് എന്ന് പറഞ്ഞിട്ടാണ്. വിവരാവകാശ നിയമം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകാനായി പ്രാദേശിക ഭാഷയിൽ ഒരു ഗൈഡ് തയ്യാറാക്കേണ്ടതാണ് എന്ന് നിഷ്കർഷിക്കുന്ന നിയമത്തിലെ വകുപ്പ് വകുപ്പ് 26-ൽ 2 ആണ്. എന്താണ്? വിവരാവകാശ നിയമം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകാനായി പ്രാദേശിക ഭാഷയിൽ ഒരു ഗൈഡ് തയ്യാറാക്കേണ്ടതാണെന്ന് നിഷ്കർഷിക്കുന്ന നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് 26-ൽ 2. വിവരാവകാശ നിയമത്തിൻ്റെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 3. അത് PSC ചോദിച്ചു. വിവരാവകാശ നിയമത്തിൻ്റെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വകുപ്പ് ഏതെന്ന് PSC ചോദിച്ചു. ഇനി വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കേണ്ട അപേക്ഷയിൽ ഫീസ് ഒടുക്കേണ്ടതില്ലാത്ത വിഭാഗം ഏതാണ്? അത് BPL വിഭാഗം. നമ്മൾ പറഞ്ഞ പോലെ ചർച്ച ചെയ്തു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരു വ്യക്തി വിവരാവകാശം ലഭിക്കുന്നതിന് 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കേണ്ടതില്ല. അപ്പം 10 രൂപയാണ് വിവരാവകാശ നിയമത്തിന് ഫീസ് ഈടാക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇതിൻ്റെ ബാക്കി വീഡിയോസ് നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.